പട്ടാമ്പിക്കൊപ്പത്ത് 16-കാരിയെ 5 വർഷം തുടർച്ചയായി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മാതാവിനും രണ്ടാനച്ഛനും ജീവപര്യന്തം ശിക്ഷ വിധിച്ച് പട്ടാമ്പി പോക്സോ അതിവേഗ കോടതി. ജീവപര്യന്തത്തിനൊപ്പം 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. മാതാവിന്റെ അറിവോടെ രണ്ടാനച്ഛനിൽ നിന്ന് 5 വർഷത്തോളം ലൈംഗികാതിക്രമമാണ് നേരിട്ടത്. 16 വയസ്സുകാരി ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കെയാണ് ഇയാൾ പീഡിപ്പിക്കാൻ തുടങ്ങിയത്. മാതാവിന്റെ സഹായത്തോടെ രണ്ടാനച്ഛൻ വീട്ടിൽ വെച്ചും പുറത്തു കൊണ്ടുപോയും ലൈംഗികാതിക്രമം നടത്തി. സ്കൂളിലിരിക്കുമ്പോൾ വയറുവേദന വന്നതിനെ തുടർന്നാണ് പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന വിവരം 2022-ൽ പുറത്തറിഞ്ഞത്. പിന്നീട് സ്കൂൾ അധികൃതർ കൗൺസിലിങ്ങിനും വിധേയയാക്കി. കൊപ്പം SI MB രാജേഷാണ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാൻ കോടതി നിർദ്ദേശിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ, അഡ്വക്കേറ്റ് സന്ദീപ് എന്നിവർ ഹാജരായി. പ്രതികളെ തവനൂർ ജയിലിലേക്ക് മാറ്റും.
DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.